വിദേശ ബോക്സ് ഓഫീസിൽ സമീപകാലത്ത് malayalam സിനിമ നേടിയ വളർച്ച ശ്രദ്ധേയമാണ്. ഒരു കാലത്ത് ഓവർസീസ് മാർക്കറ്റ് എന്നാൽ ഗൾഫ് മാത്രമായിരുന്ന കാലത്തു നിന്ന് മോളിവുഡ് ഏറെ വളർന്നിരിക്കുന്നു. ഇന്ന് ലോകത്ത് മലയാളികളുള്ള ഒട്ടുമിക്ക രാജ്യങ്ങളിലും malayalam സിനിമകൾ എത്തുന്നുണ്ട്. അതിൽ തന്നെ മോഹൻലാൽ ചിത്രങ്ങൾക്കാണ് ഏറ്റവും മികച്ച ഓവർസീസ് റിലീസ് ലഭിക്കാറ്. നേടുന്ന കളക്ഷൻ തന്നെയാണ് ഇതിന് കാരണം. ഇപ്പോഴിതാ കൗതുകകരമായ ഒരു ബോക്സ് ഓഫീസ് പട്ടിക പുറത്തെത്തിയിരിക്കുകയാണ്. വിദേശത്ത് 10 മില്യൺ ഡോളറിലധികം നേടിയ ഒന്നിലധികം ചിത്രങ്ങളിൽ നായകനായ തെന്നിന്ത്യൻ നായകന്മാരുടെ പട്ടികയാണിത്. ട്രാക്കർമാരായ ബോളിവുഡ് ബോക്സ് ഓഫീസ് പുറത്തുവിട്ടിരിക്കുന്ന ലിസ്റ്റിൽ ആകെ നാല് താരങ്ങൾ മാത്രമാണുള്ളത്. malayalam ത്തിൽ നിന്ന് മോഹൻലാൽ മാത്രമാണ് പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. വിജയ്, പ്രഭാസ്, രജനീകാന്ത് എന്നിവർക്കൊപ്പമാണ് മോഹൻലാലും എലൈറ്റ് ക്ലബിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. തെന്നിന്ത്യൻ നായക താരങ്ങളിൽ വിദേശത്ത് ഏറ്റവും അധികം ചിത്രങ്ങൾ 10 മില്യൺ ഡോളറിലധികം നേടിയിട്ടുള്ളത് വിജയാണ്. വിജയുടെ ആറ് ചിത്രങ്ങൾ ഈ നേട്ടം കരസ്ഥമാക്കിയിട്ടുണ്ട്. അതേസമയം മോഹൻലാലിന്റെ രണ്ട് ചിത്രങ്ങളാണ് ഈ ലിസ്റ്റിലുള്ളത്. അദ്ദേഹത്തിന്റെ അവസാനമായി പുറത്തിറങ്ങിയ എമ്പുരാനും തുടരുമെന്ന ചിത്രവുമാണ് ഈ നേട്ടത്തിൽ എത്തിയിരിക്കുന്നത്. കരിയറിൽ ഒരു മാസത്തെ ഇടവേളയിൽ രണ്ട് 200 കോടി ക്ലബ്ബ് ചിത്രങ്ങൾ എന്ന നേട്ടമാണ് മോഹൻലാലിന് സ്വന്തമായത്. എമ്പുരാൻ തിയേറ്ററുകളിലെത്തിയത് മാർച്ച് 27-നായിരുന്നെങ്കിൽ തുടരുമെത്തിയത് ഏപ്രിൽ 25-നാണ്. എമ്പുരാൻ 260 കോടിയിലേറെ നേടിയപ്പോൾ തുടരും 200 കോടിയും പിന്നിട്ട് ഇപ്പോഴും തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്.